അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്കെതിരെയുള്ള ആരോപണങ്ങൾ അതൊരാൾ അഴിച്ചുവിടുമ്പം അത് ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്നായാലും പുറത്തു നിന്നായാലും അതിന്റെ ശരിയായ വശം എന്താണ്, അതിന്റെ യാഥാർത്ഥ്യം എന്താണ്, ഇത് ബോധ്യപ്പെടുത്താൻ ഓരോ മുസ്ലിമിനും വെമ്പലേക്കാരാണ്. ഒരാരോപണം കേട്ടപ്പോൾ ഇത് ശക്തമായ ആരോപണമാണെന്ന് എനിക്ക് മനസ്സിലായി. റസൂലിനെ കുറിച്ച് പച്ച കള്ള ഇയാൾ ഈ പറയണത്, പക്ഷെ ഇതെങ്ങനെ പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്കറിയില്ല. അപ്പോഴാണ് ഇയാൾ തേറ്റൊരു മൗലവിൻ്റെ അടുത്ത് ഓടുന്നത്, നിങ്ങൾ ഇതിന് മറുപടി തരണം. അതാണ് ആ തഅസീർ. അവനാൻ്റെ അടുത്ത് ഇൽമില്ലെങ്കിൽ പോലും ഇതിങ്ങനെ ഇവിടെ പ്രചരിച്ചിറക്കേണ്ട അള്ളാന്റെ റസൂലിനെ കുറിച്ച് ഈ പ്രചരിപ്പിക്കുന്നത് ഹക്കല്ല എന്ന് എനിക്കറിയാം, പക്ഷെ ഇത് പറഞ്ഞു കൊടുക്കാനുള്ള ഇൽമിൻ്റെ അടുത്തില്ല. അതുകൊണ്ട് ഇതിനൊരു മറുപടി വേണം എന്ന ആ ആകാംക്ഷ ഉണ്ടല്ലോ, ആ പറയുന്ന ഉത്കണ്ഠയുണ്ടല്ലോ, അയാളെ ബാധിക്കുന്ന ആ വിഷമമുണ്ടല്ലോ, അതാണ് തഅസീറിന്റെ ഭാഗം എന്ന് പറഞ്ഞാൽ. അതേസമയം റസൂലിനെ കുറിച്ച് ഇവിടെ എന്താച്ചാ പറഞ്ഞോട്ടെ, അയാൾക്ക് ഇതുവരെ അതിലൊരു കുലുക്കണ്ടായിട്ടില്ല, അതിലൊരു വിഷമമുണ്ടായിട്ടില്ല. അങ്ങനെ വാർത്ത അത് പലതിപ്പോ പലരും പറഞ്ഞല്ല, അതൊക്കെ ഇപ്പൊ നമുക്ക് നോക്കിയെടുക്കാൻ പറ്റുമോ, നമുക്ക് നമ്മളെ തിരക്കും കാര്യങ്ങളും ഇല്ലേ എന്നാണെങ്കിൽ മിനിമം ഈ പറഞ്ഞ അബ്ദുല്ലാഹിബ്നു ഉബയ്യിക്ക് എത്തൂലെങ്കിലും അയാളെ കൂടെ ഇങ്ങനെ ശിങ്കിടിയാളായിട്ട് നടന്ന ആ ശിഷ്യന്മാരുണ്ടല്ലോ, അതിലെങ്കിലും നമ്മൾ ചേർന്ന് പോകും, ആ വിഭാഗത്തിലെങ്കിലും നമ്മൾ ചേർന്ന് പോകും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിച്ചത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഒരു തിന്മ കാണുമ്പം ഒന്ന് കൈകൊണ്ട് എതിർക്കുക എന്നാണ്. അതിന് പറ്റാതെ വരുമ്പോൾ നാവ് കൊണ്ട്, അതിന് പറ്റാതെ വരുമ്പോൾ ഹൃദയം കൊണ്ട് വെറുക്കുക എന്ന് പറഞ്ഞൊരവസ്ഥ ഉണ്ട്. ഫദാലിക അദഅഫുൽ ഈമാൻ, അതാണ് ഈമാന്റെ ഏറ്റവും ദുർബലമായ അവസ്ഥ. വലൈസ വറാ ദാലിക മിനൽ ഈമാൻ, അതിന്റെ പിന്നിൽ ഇനിയൊരു ഈമാൻ ഇല്ല എന്നാണ്. അതിന്റെ പിന്നിൽ ഇനിയൊരു ഈമാൻ പറയാനുണ്ടാവില്ല. മനസ്സിൽ പോലും ഒരു അളക്കില്ലെങ്കിൽ ഈ നിലക്കുള്ള ആരോപണം. അവിടെയാണ് ഇസ്ലാമിക പ്രബോധനത്തിൽ ഇറങ്ങിത്തിരിക്കുന്നിടത്തും ഇസ്ലാമികമായ പ്രചരണത്തിൽ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ ഇറങ്ങിത്തിരിക്കുന്നിടത്തൊക്കെ ഒരു വിശ്വാസിക്കുള്ള ആവേശം എന്ന് പറഞ്ഞാൽ അത് റസൂലിനോട് നമുക്കുള്ള ബാധ്യതയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്കുള്ള ബാധ്യതയാണ്. അതാണ് തുഅസ്സിറൂഹു എന്ന് പറഞ്ഞത്. റസൂലുള്ളാഹിനെ പിന്നെ പ്രതിരോധിക്കണം. തംനഉ മിൻഹു, റസൂലുള്ളാഹിക്കെതിരെ വരുന്ന അപകടങ്ങൾ, ആക്ഷേപങ്ങൾ, അതിനെ നിങ്ങൾ തടുത്തു നിർത്തണം. വതുവഖിറൂ, രണ്ടാമത് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹത്വപ്പെടുത്തി സംസാരിക്കണം. ഇതാണ് ചിലർക്ക് മാല മൗലൂദ് ഓതാനുള്ള തെളിവ്. റസൂലിന്റെ മദ്ഹ് പറയണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയണം, അതിന് അഭിപ്രായക്കേടില്ല. ആ മദ്ഹ് കേറിയിട്ട് റസൂൽ തന്നെ അള്ളാഹിനെ പറഞ്ഞ പോലെ ആക്കാൻ പാടില്ല, അതിന് ഈ ആയത്ത് തെളിവുണ്ട്. അതുകൊണ്ടാണ് മാല മൗലൂദ് തെറ്റാവുന്നതും ഈ ആയത്തിൽ അത് പരിധിയിൽ വരാത്തതും. കാരണം ശേഷം എന്താ പറയുക പറഞ്ഞത്? വതുസബ്ബിഹൂഹു എന്നാണ്.
വതുസബ്ബിഹൂഹു, പിന്നെ അവന് നിങ്ങൾ തസ്ബീഹ് ചൊല്ലാനും. ഇവിടെ നമ്മൾ ഖുർആൻ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ഖുർആൻ എടുത്തു നോക്കിയാൽ കാണാം, ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി വതുഅസ്സിറൂഹു, അദ്ദേഹത്തിന് നിങ്ങൾ പ്രതിരോധം തീർക്കാൻ, വതുവക്കിറൂഹു, അദ്ദേഹത്തിനെ കുറിച്ച് നിങ്ങൾ മഹത്വം പറയാൻ. കഴിഞ്ഞ് വഖഫിടണം, ഇവിടെ വഖഫിടണം. ഇതുവരെ റസൂലിനെ കുറിച്ചാ. ഇനി പറയാ വതുസബ്ബിഹൂഹു, അള്ളാനെ നിങ്ങൾ പ്രകീർത്തിക്കാനും. കാരണം തസ്ബീഹ് എന്ന് പറഞ്ഞ ഇബാദത്താണ്, അത് റസൂലക്ക് പറ്റൂല. തസ്ബീഹ് നടത്തൽ ആർക്കുള്ളതാണ്? അത് അള്ളാഹ്ക്കുള്ളതാണ്. അതുകൊണ്ട് അതിന്റെ മുമ്പ് വഖഫ് ഇട്ടോണം. ഇനി പറയണത് അള്ളാഹു എന്നുള്ള ഉദ്ദേശത്തേക്കാണ്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർക്കാൻ പറ്റൂല. ആ കാര്യം ചിന്തിക്കാത്തതും ആ കാര്യത്തിൽ ശ്രദ്ധ പുലർത്താത്തതുമാണ് മാലമൗലിദ്. അതുകൊണ്ട് ഈ പറയുന്ന തുവക്കിറൂഹു എന്ന് പറഞ്ഞതിൽ മാലമൗലിദ് പെടൂല. അതേ സന്ദർഭത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പരിചയപ്പെടുത്തി കൊടുക്കും. നമ്മളെ വർത്തമാനത്തിൽ ആരുണ്ടാവും? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാവും. നമ്മുടെ വർത്തമാനത്തിൽ ആരുണ്ടാവും? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ ഉണ്ടാവും. ആ രീതി നമ്മൾ കാഷ്വൽ സംസാരം ഉണ്ടാവില്ല, സാധാരണ സംസാരം. അതിൽ അത് വലിയ മുസ്ലിം ആവൊന്നും വേണ്ട. ആരോടുമുള്ള വർത്താനത്തിൽ അത് ഞങ്ങൾ മതത്തിലൊക്കെ അങ്ങനെ ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങൾക്ക് അത് പാടില്ല, ഞങ്ങൾ റസൂൽ ഇങ്ങനെയാണ് അതിൽ പഠിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ നബി പറഞ്ഞാൽ പിന്നെ അങ്ങനെ ഒരു 1400 കൊല്ലം മുമ്പ് അദ്ദേഹത്തിന്റെ പിൻപറ്റുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ മതത്തിൽ അത് ഞങ്ങൾക്ക് പറ്റൂല, ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യില്ല, ഇത് ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റൂല, ഞങ്ങൾ നബി പഠിപ്പിച്ചാണ്. ആരാണ് ഞങ്ങളെ നബി? ആ നബിയെ സംബന്ധിച്ചുള്ള നമ്മുടെ സംസാരം അത് ഉൾപ്പെടുത്തണം എന്ന് നമ്മുടെ വാക്കിലും നമ്മുടെ പ്രവർത്തനങ്ങളിലും ആ റസൂലിനെ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കണം. അതാണ് ഈ മദ്ഹ് പറയാന്ന് പറഞ്ഞാൽ. അത് ഏതെങ്കിലും പ്രത്യേക സമയത്ത് പ്രത്യേക ഈരടികൾ ഏറ്റുപറയലോ അതല്ലെങ്കിൽ അങ്ങനെ ശിർക്ക് കലർത്തിയിട്ട് റസൂൽ തന്നെ അള്ളാഹിലേക്ക് ഉയർത്തലോ അതൊന്നുമല്ല ഈ പറയുന്ന തൗക്കീർ എന്ന് പറഞ്ഞ ആൾക്കാർ പറയും സലഫിയ ഈ ആയത്ത് അമലയിലില്ല, ഞങ്ങൾ അമലയിലുണ്ട്, ഞങ്ങളെന്താ ഞങ്ങളുടെ മധു പ്രഭാഷണം നടത്തുന്നുണ്ട്, പിന്നെയോ ഞങ്ങൾ മാലമൗലൂദുകൾ ചൊല്ലുന്ന സദസ്സ് സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ എവിടെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനെ പ്രകീർത്തിച്ചിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് നിങ്ങൾ എവിടെയാണ് മധു പറഞ്ഞത്? മുസ്ലിം ഉമ്മത്ത് നമ്മൾ സലാത്തല്ലായി പെട്ടതാണ്, പക്ഷെ സലാത്തല്ലിൽ മാത്രമായിക്കൂടാ. പിന്നെയോ നമ്മുടെ സംസാരത്തിൽ അത് ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത് അള്ളാഹു റസൂൽ പഠിപ്പിച്ചല്ലോ, അതുകൊണ്ട് ഞാൻ ചെയ്യൂല എന്ന് പറഞ്ഞ ആ വർത്താനത്തിൽ പെട്ടതാണ്. ഞാൻ ഈ ബിദ്അത്തിന് കൂട്ടിക്കൂല, കാരണം അള്ളാഹു റസൂൽ പഠിപ്പിച്ചതല്ല. കണ്ടോ, റസൂലിനെ പറഞ്ഞു. അതാണ് ഈ പറഞ്ഞ പിന്നെ തൗക്കീർ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുകഴ്ത്തണം, അവിടുത്തെ മഹത്വപ്പെടുത്തണം, അവിടുന്നാണ് എൻ്റെ നേതാവ് എന്ന് പരിചയപ്പെടുത്തണം എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം. അപ്പൊ ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് എന്നാണ് അബ്ദുല്ലാഹിബ്നു ഉബൈ അടങ്ങുന്ന മുനാഫിഖീങ്ങളോട് അള്ളാഹിന്റെ ഉപദേശം.
വസബ്ബിഹൂഹു, ഈ റസൂലുള്ളാഹിക്കുള്ള ബാധ്യത നിങ്ങൾ നിർവഹിക്കുന്നതോടൊപ്പം നിങ്ങൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുക. ബുക്റത്തൻ വഅസീല, രാവിലെയും വൈകുന്നേരവും. ഇവിടെ ഉദ്ദേശിച്ച് നിസ്കരിക്കുകയാണ്. 5 വഖത്ത് നിസ്കരിക്കണതിനെ കുറിച്ചാണ് പറയുന്നത്. ബുക്റത്തൻ എന്ന് പറഞ്ഞാൽ രാവിലെ, അതാണ് സുബഹി നിസ്കാരം. അസീൽ എന്ന് പറഞ്ഞാൽ ഉച്ച മുതലുള്ള രാത്രി വരെയുള്ള സമയത്തിന് അസീൽ എന്ന് പറയാം. അതിലാണ് ദുഹറും അസ്റും മഗ്രിബും ഇശാവും പെടൽ. അപ്പൊ നിങ്ങൾ ഈ റസൂലുള്ളാഹിക്കുള്ള ബാധ്യത നിർവഹിക്കുന്നതോടൊപ്പം അള്ളാഹ്ക്കുള്ള നിസ്കാരം നിർവഹിക്കുക. ഇതായിരുന്നു നിങ്ങൾക്ക് വേണ്ടിയിരുന്നത്, പക്ഷെ ഇതല്ല ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത്. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബാധ്യതയെക്കുറിച്ച് ഈ സൂറത്തുൽ ഫത്ഹിൽ സൂചിപ്പിക്കാനുണ്ടായ പ്രധാന ഉദ്ദേശം. അപ്പൊ ഇതാണ് ഇവര് മദീനത്ത് ചെന്നിട്ട് ഓതി കേൾപ്പിച്ചെടുക്കുന്നത്. റസൂലുള്ളാഹിക്ക് ഒരു സൂറത്ത് ഇറങ്ങിട്ടോ, എന്താ സൂറത്തിൽ ആ സൂറത്താണ് ഓതി കേൾക്കുമ്പോ ഇത് ആരാ കേൾക്കണേ? ഈ അബ്ദുല്ലാഹിബ്നു ഉബൈയും കൂട്ടരാ. അപ്പൊ ഓതി കൊടുക്കണ ആൾക്ക് മനസ്സിലായിക്കോളന്നില്ല ഇത് ഇയാളൊക്കെയുള്ളതാണ് അടിയെന്ന്. പക്ഷെ ഓർക്ക് മനസ്സിലാവുന്നതാണ്. ഏത് ഓർക്കുള്ള അടിയൊക്കെ ഓർക്ക് കിട്ടുമ്പം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് പറയുന്നത് ഒരു ഇടി വെട്ടണ മാതിരിയാണ് ഓർക്ക് ഫീൽ ചെയ്യുക. സൂറത്ത് ബഖറയുടെ തുടക്കത്തിൽ പറയുന്നത് ഈ ജാതി ആയത്ത് കേൾക്കുമ്പോഴേ ഓർക്കൊരു ഇടി വെട്ടണ പോലെയാണ്, ഒരു മിന്നൽ പിണർ വന്ന് ഇന്നെ കൊണ്ടുപോകുമെന്ന് പേടിയാവുന്ന രൂപത്തിലാണ് ഇവരുടെ മനസ്സിന്റെ ഫീലിംഗ് എന്നാണ്. പക്ഷെ പുറത്തറിയിക്കൂല ഇവര്. കാരണം ഇവർക്ക് ഈ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഓർക്ക് അറിയാം ഇത് എനിക്കുള്ള ഇടിയാണ്. പക്ഷെ അത് പുറത്തറിയിക്കാതെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു പ്രത്യേക നിഫാഖും കഴിവും ഓർക്കുള്ളതുകൊണ്ട് അവരങ്ങനെ നിന്ന് പോയതാണ്. അപ്പം അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നമുക്കുള്ള ബാധ്യത. ആ ബാധ്യത നിർവഹണത്തിന് നമ്മൾ ഇറങ്ങിത്തിരിക്കണം. ആ ബാധ്യതയിൽ നമ്മുടെ പങ്ക് നമ്മൾ ഉറപ്പുവരുത്തണം. ഇനിയും ഒരുപാട് കാര്യങ്ങൾ സൂറത്തുൽ ഫത്ഹ് നമ്മൾ പൂർത്തിയാക്കിയിട്ടില്ല. 9 ആയത്തുകളാണ് നമ്മൾ മനസ്സിലാക്കിയത്. അതിൽ മുസ്ലിം ഉമ്മത്തിൽ എന്ന നിലക്ക് നമുക്കുള്ള ഒരുപാട് പാഠങ്ങളുണ്ട്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ദീനിനു വേണ്ടി മരണം വരെ ജീവിക്കാനും പൂർണ്ണ മുഅ്മിനായി മരിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. രോഗം കൊണ്ട് മറ്റും ബുദ്ധിമുട്ടുന്ന മുഅ്മിനീങ്ങൾ അള്ളാഹുവേ നീ അവരുടെ പ്രയാസങ്ങൾ എന്താണെങ്കിലും ദൂരീകരിച്ച് നൽകി പൂർണ്ണ ആരോഗ്യത്തോടെ പൂർണ്ണ മനസ്സോടെ ഇസ്ലാമിന് വേണ്ടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് അവർക്കും ഞങ്ങൾക്കും റബ്ബേ നീ പ്രദാനം ചെയ്യണേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ സത്യവിശ്വാസികൾക്ക് റബ്ബേ നീ മഗ്ഫിറത്തും റഹമത്തും പ്രദാനം ചെയ്യണേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.